My first visit is in 1983, 8 September. I visited Australia first to procure the products including meat, lamb, and uh, Excellency Prime Minister very, is very happy that how many years before I started business relation with the great country of Australia. ഔദ്യോഗിക സന്ദർശനത്തിന്റെ ഭാഗമായി യു എയിലെത്തിയ ഓസ്ട്രേലിയൻ പ്രധാനമന്ത്രി ആന്റണി ആൽബനീസ് അബുദാബി മുഷ്രഫിലെ ലുലു ഹൈപ്പർ മാർക്കറ്റ് സന്ദർശിച്ചു നയം വിപുലമാക്കുന്നതിന്റെ ഭാഗമായി യു എസ് യു കെ എന്നിവിടങ്ങളിലെ സന്ദർശനങ്ങൾക്ക് പിന്നാലെയാണ് പ്രധാനമന്ത്രി ആന്റണി ആൽബനീസ് യു എ അബുദാബിയിലെ ഷെയ്ഖ് സായിദ് ഗ്രാൻഡ് മോസ്കും അദ്ദേഹം സന്ദർശിച്ചു ലുലു ഗ്രൂപ്പ് ചെയർമാൻ എം എ യൂസഫലിക്കൊപ്പം ലുലു ഹൈപ്പർ മാർക്കറ്റ് നടന്നുകണ്ട പ്രധാനമന്ത്രി ആന്റണി ആൽബനീസ് വൈവിധ്യമാർന്ന ഓസ്ട്രേലിയൻ ഉൽപ്പന്നങ്ങൾ കണ്ടറിഞ്ഞു പ്രീമിയം ഓസ്ട്രേലിയൻ മീറ്റ് പഴം പച്ചക്കറി ഉൽപ്പന്നങ്ങൾ എന്നിവയുടെ വിപുലമായ ശേഖരമാണ് ലുലുവിൽ ഉള്ളത് സന്ദർശനത്തിനിടെ ഓസ്ട്രേലിയയിൽ ലുലു ഹൈപ്പർ മാർക്കറ്റ് ആരംഭിക്കാൻ എം എ യൂസഫലിയെ പ്രധാനമന്ത്രി ആന്റണി ആൽബനീസ് പ്രത്യേകം ക്ഷണിച്ചു കർഷകരും വിതരണക്കാരുമായി നേരിട്ട് ബന്ധമുള്ള ലുലുവിന്റെ സേവനം മികച്ച ഗുണമേകുമെന്ന് പ്രധാനമന്ത്രി വ്യക്തമാക്കി ഓസ്ട്രേലിയൻ ഉൽപ്പന്നങ്ങൾക്ക് ആഗോള വിപണിയാണ് ലുലു ലഭ്യമാക്കുന്നതെന്നും ലോജിസ്റ്റിക്സ് കേന്ദ്രങ്ങൾ വഴി മികച്ച തൊഴിലവസരമാണ് particularly around our region. My visit here, my official visit to the UAE was timed with the coming into force of our free trade agreement. Just Wednesday morning, October 1st, the free trade agreement kicks in. What that does is open up all of the markets of the Middle East through the United Arab Emirates that are an important trading partner for Australia. It also opens up the potential for increased investment from the sovereign wealth funds that are so large here in the uae. both of those activities means jobs in australia, means lifting our living standards, means particularly jobs in regional australia as well. and one of the great things about the chairman's company, there are 300 supermarkets just like this one. i've encouraged him <laughs> to come to australia as well. we need more competition. Uh, in the australian supermarket sector and uh, we've had a little discussion about that as i've been walking around but this company is big enough to have direct relations with producers whether they be mango producers the orange producers the meat producers yes. that the chairman met in mudgee that is still providing uh, halal certified meat here into this market I uh, I think Australia has the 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 best produce in the world, and I want to see it on the tables of the world's ഓസ്ട്രേലിയയിൽ നിന്നുള്ള ഏറ്റവും മികച്ച ഉൽപ്പന്നങ്ങളാണ് മിഡിൽ ഈസ്റ്റിലടക്കം ലുലു ലഭ്യമാക്കുന്നതെന്നും പ്രാദേശിക കർഷകർക്കും വിതരണക്കാർക്കും പിന്തുണ നൽകുകയാണ് ലുലുവെന്നും ചെയർമാൻ എം എ യൂസഫലി പറഞ്ഞു പതിറ്റാണ്ടുകൾ നീണ്ട ബന്ധമാണ് ഓസ്ട്രേലിയയുമായി ലുലുവിനുള്ളത് ആദ്യമായി നടത്തിയ ഓസ്ട്രേലിയ സന്ദർശനം എം എ യൂസഫലി കൂടിക്കാഴ്ചയിൽ ഓർത്തെടുത്തു മികച്ച ഓസ്ട്രേലിയൻ മീറ്റ് ലാംബ് എന്നിവ യു എയിലെ ലുലു സ്റ്റോറുകളിലേക്ക് ഇറക്കുമതി ചെയ്യാനായിരുന്നു ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്ന് സെപ്റ്റംബർ എട്ടിലെ ആ യാത്ര ഓസ്ട്രേലിയൻ ഉൽപ്പന്നങ്ങൾക്ക് മിഡിൽ ഈസ്റ്റിൽ മികച്ച സ്വീകാര്യതയാണുള്ളതെന്നും അദ്ദേഹം വ്യക്തമാക്കി all this product from Australia. I showed to our Excellency, my first visit is in 1983, 8 September. I visited Australia first to procure the products including meat, lamb, and uh, Excellency Prime Minister very, is very happy that how many years before I started business relation with the great country of Australia. And I'm very honoured ആൻഡ് ഐ ആം താങ്ക്ഫുൾ ടു എക്സലൻസി ഫോർ വിസിറ്റിംഗ് ആൻഡ് ടു ഡിസ്പ്ലേ ആൻഡ് ഷോ അവർ ആസ്ട്രേലിയൻ പ്രൊഡക്ട്സ് ഹൈ ക്വാളിറ്റി ആൻഡ് വെരി ഹൈ ക്വാളിറ്റി പ്രൊഡക്ട്സ് വിച്ച് ആസ്ട്രേലിയ ഈസ് എക്സ്പോർട്ടിംഗ് ആൻഡ് വി ആർ ഇമ്പോർട്ടിംഗ് മെൽബണിലുള്ള ഭക്ഷ്യ സംസ്കരണ കേന്ദ്രങ്ങൾ വഴി ഏറ്റവും മികച്ച പഴം പച്ചക്കറി ഇറച്ചി ഉൽപ്പന്നങ്ങളാണ് മിഡിൽ ഈസ്റ്റിലെ ലുലു ഹൈപ്പർ മാർക്കറ്റുകളിലേക്ക് ലുലു എത്തിക്കുന്നത് യു എ ഓസ്ട്രേലിയൻ അംബാസിഡർ റിദ്വാൻ ജാദോദ് ഓസ്ട്രേലിയയിലെ യു എ അംബാസിഡർ ഫഹദ് ഉബൈദ് മുഹമ്മദ് എ ലുലു ഗ്രൂപ്പ് ഡയറക്ടർ ആൻഡ് ചീഫ് സസ്റ്റൈനബിലിറ്റി ഓഫീസർ മുഹമ്മദ് അൽതാഫ് ഗ്ലോബൽ ഓപ്പറേഷൻസ് ഡയറക്ടർ ഷാബു അബ്ദുൾ മജീദ് ഡയറക്ടർ ഓഫ് മാർക്കറ്റിംഗ് ആൻഡ് കമ്മ്യൂണിക്കേഷൻ ഡയറക്ടർ വി നന്ദകുമാർ തുടങ്ങിയവരും ഭാഗമായി